ഉത്തരക്കടലാസ് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ MBA പുനഃപരീക്ഷ പ്രയാസമായിരുന്നു എന്ന് വിദ്യാർത്ഥികൾ. മറ്റ് വഴിയില്ലാത്തതിനാലാണ് പരീക്ഷ എഴുതാൻ എത്തിയത്. ആകെയുള്ള 71-ൽ 65 പേർ ഇന്ന് പരീക്ഷയ്ക്കെത്തി. ബാക്കിയുള്ളവർക്കായി 22-ന് പരീക്ഷ നടത്തും. ആദ്യഘട്ട പരീക്ഷാഫലം 10-ന് പ്രസിദ്ധീകരിക്കും.
MBA പ്രത്യേക പരീക്ഷ അവസാനിച്ചിരിക്കുകയാണ്. 71 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതേണ്ടിയിരുന്നത്. അതിൽ 92% വിദ്യാർത്ഥികൾ ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ വിവിധ കേന്ദ്രങ്ങളിൽ പരീക്ഷ എഴുതി. അതായത് 71-ൽ 65 പേരാണ് ഇന്ന് പരീക്ഷ എഴുതിയിരിക്കുന്നത്. പരീക്ഷ എഴുതിയിട്ട് വന്ന വിദ്യാർത്ഥികൾ നമുക്കൊപ്പം ഉണ്ട്. ഗംഗ എന്നാണ് പേര്. ഗംഗ, ഒരു വർഷം കഴിഞ്ഞുള്ള എക്സാമാണ് വീണ്ടും എഴുതിയിരിക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് നല്ല പാടായിരുന്നു. കാരണം ഈ ഒരു വർഷം ഗ്യാപ്പിൽ വന്ന് വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഞാനിപ്പോൾ ജോലിക്ക് കയറിയിട്ടൊരു 5 മാസം കഴിഞ്ഞു, 6-ാമത്തെ മാസമാണിപ്പം. ഞാനത് അവിടെ നിന്ന് ലീവ് എടുത്ത്, ഹാഫ് ഡേ ലീവ് എടുത്ത് വന്നാണ് ഇപ്പോൾ എക്സാം എഴുതിയത്. അപ്പം പ്രിപ്പറേഷനും കാര്യങ്ങൾക്കുള്ള ടൈം പോലും എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ വർഷം അപേക്ഷിച്ച് നോക്കുമ്പം ഈ വർഷത്തെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നല്ല പാടായിരുന്നു. കാരണം നമുക്ക് പ്രിപ്പറേഷൻ ടൈമൊന്നും ഇല്ലായിരുന്നല്ലോ.
അതായത് ഒന്ന് അറ്റൻഡ് ചെയ്യാം എന്ന് കരുതി വന്ന് അറ്റൻഡ് ചെയ്യാം.
അറ്റൻഡ് ചെയ്യാമെന്ന് കരുതി മാത്രമാണ് ഞാൻ വന്നത്. കാരണം റിസൾട്ട്സ് ഇപ്പോൾ പെൻഡിങ് ആണ്. പുറത്തോട്ട് പോകണമെങ്കിൽ പോലും എനിക്ക് എൻ്റെ MBA certificate വേണം. ഇത്രയും ലാഗായി. ബാക്കി എല്ലാ യൂണിവേഴ്സിറ്റിയിലും അവർക്ക് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കിട്ടി, നമുക്ക് മാത്രമാണ് ഇത്ര ലാഗ്.
അതായത് ലീഗലി മൂവ് ചെയ്താൽ ലാഗ് ആവും എന്നുള്ള ഒരു ആശങ്കയുണ്ടല്ലേ?
സ്റ്റേ വന്നാൽ പിന്നെ വീണ്ടും നമ്മുടെ റിസൾട്ട് വീണ്ടും നീണ്ടു പോയില്ല. അതുകൊണ്ട് എക്സാം റിസൾട്ട് വരാൻ വേണ്ടി വന്ന് അറ്റൻഡ് ചെയ്ത ഒരു എക്സാമാണിത്.
ഓക്കെ. അപ്പോൾ ഇപ്പൊ ഇതിന്റെ ഒരു എൻക്വയറി ഒക്കെ ഒരു വശത്തൂടി നടക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് എന്ത് പ്രതീക്ഷയുണ്ട്?
എൻക്വയറി അതിൻ്റെ വശത്ത് നടക്കും. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതൊക്കെ പോകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എനിക്കിതിലൊന്നും വിശ്വാസമില്ല ആക്ച്വലി. ഇപ്പം എനിക്കിപ്പോൾ പ്രധാനം എൻ്റെ റിസൾട്ട് വരിക എന്നുള്ളതാണ്. ഇനി പേടിയും ഉണ്ട്. ഈ കമ്പാരിറ്റീവ്ലി ഈ ഒരു പരീക്ഷ കുറച്ച് പാടായിരുന്നു. അപ്പോൾ ഇനി ജയിക്കുമോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയില്ല. കാരണം പ്രിപ്പറേഷൻ ടൈമൊന്നും കിട്ടിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം എഴുതിയ കാട്ടിയും ഇപ്പം എനിക്ക് കോൺഫിഡൻസ് കുറവാണ് ഈ പേപ്പറിൽ.
മനസ്സിലായി. ഗംഗയുടെ ആശങ്ക പോലെ തന്നെയാണ് 71 കുട്ടികളുടെയും ആശങ്ക. അന്വേഷണങ്ങളൊക്കെ ഒരു വശത്തൂടി നടക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് അവരുടെ ഭാവിയാണ് വലുത്. എത്രയും പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നുള്ളതാണ്. 65 കുട്ടികൾ ഇന്ന് പരീക്ഷ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള 6 പേർക്ക് വേണ്ടിയിട്ട് 22-ാം തീയതി വീണ്ടും പരീക്ഷ നടത്തുന്നുണ്ട്. പരീക്ഷ നടത്തി 3 ദിവസത്തിനുള്ളിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്.